നമസ്കാരം. എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ദീപാവലി ആശംസകൾ. വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത് തിങ്കളാഴ്ച ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയുണ്ടാകുമെന്ന് നോക്കാം. അറിവിന്റെ വെളിച്ചം തിന്മയുടെ ഇരുട്ടിനെ അകറ്റുന്ന ഈ പുണ്യദിനം ഓരോ നക്ഷത്രക്കാർക്കും നൽകുന്ന ഫലങ്ങൾ എന്തെല്ലാമാണ്? ഇന്നത്തെ പഞ്ചാംഗം. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റിയൊന്ന് തുലാം മാസം മൂന്നാം തീയതി തിങ്കളാഴ്ച, ഇംഗ്ലീഷ് തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്. നക്ഷത്രം അത്തം, രാത്രി ഏകദേശം ഒൻപത് അൻപത്തി അഞ്ച് വരെ, ശേഷം ചിത്തിര നക്ഷത്രം. തിഥി അമാവാസി, പക്ഷം കൃഷ്ണപക്ഷം. രാശി ചന്ദ്രൻ കന്നി രാശിയിൽ സഞ്ചരിക്കുന്നു. രാത്രിയോടെ തുലാം രാശിയിലേക്ക് പ്രവേശിക്കും. ദിവസത്തിന്റെ പ്രത്യേകത: ഇന്ന് ദീപാവലി ആഘോഷിക്കുന്ന പുണ്യദിനമാണ്. ലക്ഷ്മി പൂജയ്ക്ക് ഏറ്റവും ഉത്തമമായ അമാവാസി തിഥി. ഇന്നത്തെ പ്രധാന സമയങ്ങൾ: രാഹുകാലം രാവിലെ ഏഴ് നാൽപ്പത്തി ഏഴ് മുതൽ ഒൻപത് പതിനഞ്ച് വരെ. ഗുളികകാലം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തി ഒൻപത് മുതൽ മൂന്ന് ഏഴ് വരെ. യമകണ്ഠകാലം രാവിലെ പത്ത് നാൽപ്പത്തി മൂന്ന് മുതൽ പന്ത്രണ്ട് പതിനൊന്ന് വരെ. രാഹുകാലത്ത് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതും ശുഭകാര്യങ്ങൾ തുടങ്ങുന്നതും ഒഴിവാക്കുന്നത് ഉത്തമമാണ്. അത്തം ചിത്തിര നക്ഷത്രക്കാർക്ക് ഇന്ന് ദിവസത്തിന്റെ ഭൂരിഭാഗവും അത്തം നക്ഷത്രമാണ്. കൈകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളിൽ ഇന്ന് വലിയ വിജയം കാണും. കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കും. കുടുംബത്തോടൊപ്പം സന്തോഷമായി സമയം ചെലവഴിക്കാൻ സാധിക്കും. സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകും. എന്നാൽ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കണം. രാത്രി ഒൻപത് അൻപത്തി അഞ്ചിന് ശേഷം ചിത്തിര നക്ഷത്രം തുടങ്ങുന്നതിനാൽ ഈ നാളുകാർക്ക് രാത്രിയോടെ കാര്യങ്ങൾക്ക് ഒരു പുതിയ ഊർജ്ജം ലഭിക്കുകയും യാത്രകൾക്ക് സാധ്യത തെളിയുകയും ചെയ്യും. മറ്റുള്ള നക്ഷത്രക്കാർക്കുള്ള പൊതുഫലം. ഇന്ന് അമാവാസി ദിവസമായതിനാൽ പലർക്കും വൈകാരികമായി ചില ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടാം. എന്നാൽ ദീപാവലി ദിനമായതുകൊണ്ട് പ്രാർത്ഥനകൾക്കും പൂജകൾക്കും അതിവിശേഷമായ ഫലസിദ്ധിയുണ്ട്. സാമ്പത്തികം കടബാധ്യതകൾ ഉള്ളവർ അത് തീർക്കാനുള്ള വഴികൾക്കായി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ലക്ഷ്മി ദേവിയെ ഭജിക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് കാരണമാകും. കുടുംബം കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും പഴയ തെറ്റിദ്ധാരണകൾ മാറ്റി സ്നേഹം പങ്കുവയ്ക്കാനും ശ്രമിക്കുക. പൊതുവായത് അനാവശ്യ തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. ഇന്ന് ചെയ്യുന്ന ദാനധർമ്മങ്ങൾക്ക് പതിന്മടങ്ങ് ഫലം ലഭിക്കും. ഇരുട്ട് നീങ്ങി വെളിച്ചം വരുന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറി ഐശ്വര്യം വന്നുചേരാൻ ഈ ദീപാവലി ദിനം കാരണമാകും. എല്ലാവരും സന്ധ്യയ്ക്ക് വീട്ടിൽ ദീപം തെളിയിച്ച് ലക്ഷ്മി ദേവിയെയും ഇഷ്ടദേവതകളെയും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും വെളിച്ചം എപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞ ഒരു ദീപാവലി ദിനം ആശംസിക്കുന്നു.